ത്തിനുള്ള ഷാർജ കപ്പ് നേടിയ ക്രിക്കറ്റ് ബോൾ കൊണ്ടൊരു തുലാഭാരം എന്ന നാടകത്തിനു ശേഷം ബൌളിങ്ങിനും ഫീൽഡിങ്ങിനും ബാറ്റിങ്ങിനും ഏറെ പുതുമകൾ വരുത്തിക്കൊണ്ട് കൊച്ചിൻ ടൂർണമെന്റ് തിയേറ്റേഴ്സ് ഒരുക്കുന്ന ഏറ്റവും പുതിയ നാടകം മാറ്റിവച്ച match.
No ball, no ball, no ball. എന്റെ ടെസ്റ്റ് പരമ്പര ദൈവങ്ങളെ, 20-20 ഭഗവാനെ, ക്യാച്ച് ഔട്ട് ആക്കാതെ കീപ്പ് ചെയ്തോളണമേ.
മോളെ ഗൂഗിളി, അമ്മയുടെ പിച്ചിൽ സ്റ്റമ്പ് കുത്തി വിളക്ക് വച്ചോ മോളെ?
എന്താ അച്ഛാ? വെച്ചാ?
കൊച്ചച്ചാന്നോ?
അല്ല, വെച്ചാ.
അബഹൂത്തച്ച. ഈ അച്ഛൻ ഇന്ന് ടീ ബ്രേക്കിന് കഴിക്കാൻ മോൾ എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്?
അച്ഛൻ ഏറ്റവും ഇഷ്ടപ്പെട്ട റോബിൻ ഊത്തപ്പവും അനിൽ കുമ്പളങ്ങ ജ്യൂസും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അച്ഛാ.
ഊത്തപ്പം എന്റെ പട്ടേല് കഴിക്കും.
അച്ഛാ,
മോളെ, അച്ഛൻ എല്ലാ ദിവസവും കഴിക്കുന്ന വീരേന്ദ്ര സേവാദി ലേഹ്യവും ഒരു ഗ്ലാസ് പെസ്പിയും ഇങ്ങെടുത്തോണ്ട് വാ.
എന്തിനാണ് അച്ഛാ പെസ്പി?
ആ വീരേന്ദ്ര സേവാദി ലേഹ്യത്തിന് ഭയങ്കര മുഹമ്മദ് കൈഫല്ലേ? അടേ, നിന്റെ ചേട്ടൻ എവിടെ? അവൻ ഇതുവരെ പവനിയിൽ നിന്ന് പിച്ചിലേക്ക് വന്നില്ലേ?
ഇന്ന് സൺഡേ അല്ലേ അച്ഛാ? ചേട്ടൻ വൺ ഡേ മാച്ചിന് പോയി കാണും.
ആ ഓ അമ്പയറേ, അച്ഛന്റെ ലെഗ് സ്റ്റമ്പിന് വല്ലാത്തൊരു വേദന.
എന്താ അച്ഛാ? മാത്രമല്ല അച്ഛന്റെ തല മുഴുവൻ ജഡേജ പിടിച്ച് അലങ്കോലമായിരിക്കുക. ഞാനൊന്ന് മേടിച്ചെന്ന ശ്രീശാന്താദി എണ്ണ അച്ഛൻ തേക്കുന്നില്ലേ?
വേണ്ട വേണ്ട, അത് പുരട്ടിക്കഴിഞ്ഞാ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച പോലെയാ മോളെ. ആരോടാ എന്താ എങ്ങനെയാ പറയേണ്ടതെന്ന് ഒന്നും അറിയാൻ പറ്റില്ല. ആകെ കൂടി ഒരു ഭ്രാന്തിക അവസ്ഥയാ മോളെ. ആ സാരമില്ല മോളെ, ഇനി അച്ഛന്റെ ഇന്നിങ്സ് ഒക്കെ തീരാറായില്ലേ?
അച്ഛാ.
ആ ഇനിയുള്ള കാലം വല്ല ഹർഭജനയും പാടി അങ്ങ് കൂടാം.
ഹായ് അച്ഛാ, ദേ ഏട്ടൻ വന്നു.
Hi, I am Sachin Tendulkar, right hand batsman. വലതു കൊണ്ടടിക്കും, വണ്ണെടുത്ത് വെച്ച് കാണും. ഏജ് ഇത്തിരി ഓവറായി, കല്യാണം കഴിച്ചിട്ടില്ല.
അല്ല, അച്ഛന്റെ പൊന്നുമോൻ ഇന്നത്തെ കളിയും കഴിഞ്ഞ് തിരിച്ചെത്തിയോ?
എത്തി.
എങ്ങനെ ഉണ്ടായിരുന്നടാ മാച്ച്?
അച്ഛാ, മാച്ച് എന്ന് പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു.
ആഹാ,
ആദ്യം ബാറ്റ് ചെയ്തവർ 280 റൺസ് അടിച്ചു.
ഓഹോ,
രണ്ടാമത് ബാറ്റ് ചെയ്ത ഞങ്ങളോ അവസാനം ഒരു ബോളുമുണ്ട്, 10 റൺസും വേണം.
അപ്പൊ പതിവ് പോലെ നീ ഇന്നും കളി തോറ്റല്ലേ?
ഇല്ലച്ചാ, അവസാനം ബാറ്റ് ചെയ്യാൻ നിന്നത് ആരാ? അച്ഛന്റെ പുന്നാര മകൻ കൊച്ചിൻ തെണ്ടുൽക്കർ.
എടാ, ആര് ബാറ്റ് ചെയ്താലും ഒറ്റ ബോളിൽ നിന്നും 10 റൺസ് എടുക്കാൻ കഴിയില്ല.
പക്ഷെ ഞാൻ എടുത്തച്ഛാ, ഞാൻ എടുത്തു.
എങ്ങനെ?
അവൻ ബോൾ എറിഞ്ഞു, ഞാൻ ബാറ്റിന്റെ മാട് വെച്ചൊരു കീറി കീറി. ബോൾ രണ്ടായി പിളർന്നു. ഒരു ബോൾ സിക്സും പോയി, ഒരു ബോൾ ഫോറും പോയി. അങ്ങനെ 10 റൺസ് കിട്ടി. എങ്ങനെ ഉണ്ടച്ചാ ഈ തെണ്ടുൽക്കറിന്റെ ബുദ്ധി?
വെറും തെണ്ടിത്തരമായി പോയി മോനെ.
അച്ഛാ,
വലിയ കളിക്കാരനാണ് പോലും കളിക്കാരൻ. എടാ, ക്രിക്കറ്റ് കണ്ടുപിടിച്ചത് ആരാന്നറിയോ?
ഇംഗ്ലണ്ടല്ലേ?
അല്ല, നമ്മുടെ മൂന്ന് മതങ്ങളാടാ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം.
അച്ഛനൊന്ന് തെളിയിച്ചു തരാമോ?
തെളിയിച്ചു തരാം മോനെ. ഞാനൊരു ബോളറിയും നീ ഒരു സിക്സ് അടിച്ചിട്ട് സ്റ്റില്ലായിട്ട് നിന്നേ. നിക്കണ നിപ്പ് കണ്ടില്ലേ? ശിവതാണ്ഡവം. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ബാറ്റിംഗ് കണ്ടുപിടിച്ചത് ഹിന്ദുക്കളാ മോനെ.
അച്ഛാ.
മോനെ, ഇനി നീ ബോൾ ചെയ്യാനായിട്ട് ബോൾ എങ്ങനെയാ കയ്യിൽ പിടിക്കുന്നത്?
ദാ ഇങ്ങനെ.
കർത്താവ് എങ്ങനെയാ വലത് കൈ പിടിച്ചിരിക്കുന്നത്?
അയ്യോ അച്ഛാ, ഇതുപോലെ തന്നെയാ.
ഇപ്പൊ മനസ്സിലായില്ലേ ബോളിംഗ് കണ്ടുപിടിച്ചത് ക്രിസ്ത്യാനികളാന്ന്?
അപ്പൊ മുസ്ലിങ്ങളൊന്നും കണ്ടുപിടിച്ചില്ല അച്ഛാ?
കണ്ടുപിടിച്ചു, ഫീൽഡിങ്.
എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
ആകാശത്ത് നിന്ന് വരുന്ന ബോള് നീ എങ്ങനെയാ ക്യാച്ച് എടുക്കുന്നത്?
ദാ ഇങ്ങനെ.
സ്റ്റില്ലാകടാ. ഇപ്പം മനസ്സിലായില്ലേ ക്രിക്കറ്റ് കണ്ടുപിടിച്ചത് നമ്മുടെ മൂന്ന് മതങ്ങളും ചേർന്നാന്ന്?
അച്ഛാ, അച്ഛൻ അറിയാമോ ഇന്ന് ഇന്ത്യൻ ടീമിൽ ഏറ്റവും വേഗത കൂടിയ ബാറ്റ്സ്മാൻ ഈ ഞാനാണ്.
അതെനിക്കറിയാം. ബാറ്റുമായിട്ട് പോകുന്നതും കാണാം, അതേ സ്പീഡിൽ തിരിച്ചു വരുന്നതും കാണാം. ഇത്രയും വേഗത കൂടിയ ബാറ്റ്സ്മാനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
അച്ഛാ.
മോനെ, നിനക്കറിയാമോ എത്രയെത്ര നീണ്ട ഇന്നിങ്സുകൾ കളിച്ചവനാണ് നിന്റെ ഈ അച്ഛനെന്ന്? ഇന്ന് കാലം പോയി, ഒരു 20-20 കളിക്കാൻ പോലും അച്ഛനിന്നാവതില്ല മോനെ, ആവതില്ല.
നിർത്തുന്നുണ്ടോ അച്ഛാ ഈ അസ്ഥാനത്തുള്ള അപ്പീൽ?
ചേട്ടാ, നിസാര കാര്യങ്ങൾക്ക് ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ ചേട്ടനാരാ? ശ്രീശാന്തോ? ഷെയ്ൻ വോൺ ചേട്ടാ, ഷെയ്ൻ വോൺ.
എന്ത്?
നാണക്കേടാന്ന്.
അവൻ അപ്പീല് ചെയ്യട്ടെടി, അപ്പീല് ചെയ്യട്ടെ. മക്കളെ, നിങ്ങൾക്കറിയാമോ, നിങ്ങൾ പിച്ചിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ അമ്മ ഡക്കൗട്ടായി. അതിനുശേഷം ഓരോരോ സിംഗിളുകൾ എടുത്താണ് ഈ അച്ഛൻ നിങ്ങളെ വളർത്തിയത്. എനിക്ക് വേണമെങ്കിൽ സിക്സറുകൾ എത്ര വേണോ അടിക്കാമായിരുന്നു. എന്തുമാത്രം ഫുൾ ടോസ് ബോളുകളാ അച്ഛന്റെ നേരെ പാഞ്ഞു വന്നത്. അതെല്ലാം എന്റെ മക്കൾക്ക് വേണ്ടിയാ അച്ഛൻ ലീവ് ചെയ്ത് കളഞ്ഞത്.
ഓ, ഇതാണോ ഇത്ര വലിയ കാര്യം? എല്ലാ അച്ഛനമ്മമാരും മക്കളെ അട്ടപ്പെട്ടു തന്നെയാ വളർത്തുന്നത്.
നീ ഒന്നും പറയണ്ടടാ. രാവിലെ ജയസൂര്യ ഉദിക്കുമ്പോൾ തന്നെ ദേഹം മുഴുവൻ ഷോയിബ് അക്തറും പൂശി അങ്ങ് ഇറങ്ങിക്കോളും. എടാ, നീ പുറത്തു കാട്ടിക്കൂട്ടുന്ന വസീം അക്രം മുഴുവനും ഞാൻ അറിയുന്നുണ്ട്. മോനെ, ഇതെല്ലാം മോളിലിരുന്ന് ഒരാൾ കാണുന്നുണ്ട്.
ഈശ്വരനായിരിക്കും.
അല്ല, തേടമ്പയർ.
അച്ഛനിങ്ങനെ സ്റ്റമ്പിൽ കുത്തുന്ന വർത്തമാനം പറയരുത്.
കുത്തുമെടാ, നിന്റെ മിഡിൽ സ്റ്റമ്പിൽ തന്നെ ഈ അച്ഛൻ കുത്തും.
അച്ഛനറിയാമോ, ഇന്ന് രാവിലെ ഞാൻ കളിക്കാൻ വേണ്ടി എന്റെ ജേഴ്സി എടുത്ത് നോക്കിയപ്പോൾ പാന്റിന്റെ ഇൻസമാമുൾ ഹുക്ക് പോയി കിടക്കുന്നു. അതൊന്ന് സ്റ്റിച്ചിടാൻ പോലും ഈ കുടുംബ ടീമിൽ ആരുമില്ല. അതൊക്കെ പോട്ടെ, അച്ഛനോട് ഞാൻ എത്ര കാലമായി പറയുന്നു എനിക്കൊരു റണ്ണറെ വേണമെന്ന്.
റണ്ണർ? എടാ, ആദ്യം പിച്ച് നിറഞ്ഞു നിൽക്കുന്ന നിന്റെ പെങ്ങൾക്ക് ഒരു റണ്ണറെ കണ്ടെത്ത്. എന്നിട്ട് അവരൊരു റൺ എടുക്കട്ടെ, അതിനുശേഷം മതി നിനക്കൊരു റണ്ണർ.
അല്ലെങ്കിലും എനിക്കറിയാം എന്റെ ബോൾ വരുമ്പോ അച്ഛൻ നോ ബോൾ വിളിച്ച് മാറിക്കളയുമെന്ന്. എന്റെ കൂടെ കളിച്ചു വളർന്നവർക്കെല്ലാം 3ഉം 4ഉം വിക്കറ്റായി. എനിക്കും അടിക്കണ്ടേ അച്ഛാ ഒരു സിക്സറെങ്കിലും?
നിർത്തടാ. പിടിയില്ലാത്ത ബാറ്റും കൊണ്ട് സിക്സർ അടിക്കാൻ ശ്രമിച്ചാൽ ഈ കുടുംബ ടീമിൽ നിന്ന് നീ പുറത്താകും. പിന്നെ വല്ല മാട്ട ടീമിന് വേണ്ടി കളിക്കേണ്ടി വരും.
എന്താണ് അച്ഛാ അങ്ങനെ പറഞ്ഞത്?
ഓഹോ, അപ്പൊ നീ മാത്രമൊന്നും അറിഞ്ഞില്ലല്ലേ? എടി, ഇവനും അപ്പുറത്തെ വീട്ടിലെ രമണിയും തമ്മിലുള്ള വൺ ഡേ മാച്ച് നാട്ടിൽ മുഴുവൻ കമന്ട്രി ആടി, കമന്ട്രി.
നേരാണോ ഏട്ടാ?
അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കപ്പിനുള്ള മാച്ചൊന്നുമല്ല, വെറും ഫ്രണ്ട്ലി മാച്ച്.
പിന്നെ കപ്പത്തോട്ടത്തിനുള്ളിലാണോടാ നിന്റെ ഫ്രണ്ട്ലി മാച്ച്? ഇതവളുടെ അപ്പനെങ്ങാനും അറിഞ്ഞാൽ നിന്റെ മിഡിൽ സ്റ്റമ്പ് ഒടിക്കും.
അച്ഛാ, അച്ഛന്റെ ബോളിംഗ് ബൗണ്ടറി കിടക്കുന്നു.
നിർത്തടാ. ഇനി നീ ഇവിടെ നിന്ന് സംസാരിച്ചാൽ നീയായിരിക്കും ബൗണ്ടറിക്ക് പുറത്ത്.
അച്ഛാ
പോടാ
ഒന്ന് നിർത്തുന്നുണ്ടോ? ഈശ്വര, ഒരു മഴ വന്ന് ഈ മാച്ച് ഒന്ന് മാറ്റി വെച്ചിരുന്നെങ്കിൽ ഈ ഗ്രൗണ്ടിൽ നിറഞ്ഞു നിൽക്കുന്ന എന്റെ കഴുത്തിൽ എന്നൊരു ടെസ്റ്റ് താലി വീഴും. എന്റെ ടെസ്റ്റ് പരമ്പര ദൈവങ്ങളെ.
മോളെ.
അച്ഛാ, അച്ഛനോട് കുറെ കാലമായി ഞാൻ പറയുന്നു എന്റെ ബൈക്കൊന്ന് മാറ്റി എനിക്കൊരു ഗവാസ്കാർ വാങ്ങിത്തരണമെന്ന്.
ഇവിടെ ധോണിയും പങ്കായവും വാങ്ങാൻ കാശില്ലാതിരിക്കുമ്പോഴാ അവന്റെ ഒരു ഗവാസ്കാർ.
ഇങ്ങനെയാണെങ്കിൽ ഈ കുടുംബ ടീമിൽ കളിക്കാൻ എനിക്ക് മനസ്സില്ല. ഞാൻ പോയി വല്ല സിനിമയിൽ അഭിനയിക്കാൻ പോവാ.
അവന്റെ ഒരു സിനിമ. എടാ, സിനിമയിൽ അഭിനയിക്കണമെങ്കിലും ക്രിക്കറ്റ് കളി അറിഞ്ഞിരിക്കണം. എങ്കിലേ നിനക്ക് CCL പോയി ലാലേട്ടനൊപ്പം കളിക്കാൻ പറ്റൂ.
അച്ഛാ, അച്ഛൻ ഈ പറയുന്നത് നേരാണോ?
അതേടാ മക്കളെ, പണ്ടൊക്കെ സിനിമയിൽ വരാൻ കലാപ്രതിഭയോ നാടകമോ മിമിക്രിയോ അങ്ങനെ എന്തെങ്കിലും മതിയായിരുന്നു. ഇപ്പൊ ട്രെൻഡ് മാറി മോനെ, ഇപ്പൊ ക്രിക്കറ്റ് നിർബന്ധമാടാ.
അച്ഛാ, ഇങ്ങനെ പോയാൽ?
ഇങ്ങനെ പോയാൽ വരും കാലങ്ങളിൽ ഇന്ത്യൻ ടീമിൽ കളിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സിനിമാ താരങ്ങളായിരിക്കും. ഇനി പറ, എന്താ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ?
എന്തായാലും സിനിമയിലേക്കില്ല. എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ അറിയില്ല അച്ഛാ.
എന്നാ നിന്റെ കാര്യം കാമ്പിളി, വിനോദ് കാംബ്ലി എന്ന്.
എന്ത്?
എന്ത് പറ്റി ഗൂഗ്ലി, എന്ത് പറ്റി? അച്ഛാ, ഇത് ലക്ഷണം വെച്ച് നോക്കുമ്പോ ഗർഭം ഗംഭീറാവാനാണ് സാധ്യത. ഗർഭം ഗംഭീർ.
മോളെ,
അച്ഛൻ എനിക്ക് മാച്ച് തരണം. ഞാനൊരാളെ സ്നേഹിച്ചു പോയി അച്ഛാ.
സത്യം പറയടി, ആരാടി അവൻ?
അയാൾ ഒരു പത്തനാണച്ഛാ.
ഓഹോ, യൂസഫ് പത്താൻ. ഇല്ല, ഞാനതിന് സമ്മതിക്കില്ല.
എന്തുകൊണ്ട്?
കളിക്കാൻ എത്ര എത്ര അവസരങ്ങൾ കൊടുത്തിട്ടും നന്നാവൂല എന്ന് പറഞ്ഞ് ടീമിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്നവനെ ഞാൻ എങ്ങനെ വിശ്വസിക്കും? മാത്രവുമല്ല, അവൻ ഫുൾ ടൈം ഔട്ട് ഓഫ് ഫോമിലുമാടി.
പറയടി, അവനാണോ നിന്റെ ഈ ട്രോഫിയുടെ സ്പോൺസർ?
ഇല്ല, ഞാൻ പറയില്ല.
പറയടി.
ഇല്ല, ഞാൻ പറയില്ല.
എന്തുകൊണ്ട് പറയില്ല?
ഒരു ഓവറിൽ എത്ര ബോൾ ഉണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ പറയും. ഒരു ടീമിൽ എത്ര അംഗങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ അതും ഞാൻ പറയും. പക്ഷേ
പക്ഷേ
ഗാലറിയിൽ ഇരിക്കുന്ന കാണികളുടെ എണ്ണം ഞാൻ എങ്ങനെ എണ്ണി പറയും അച്ഛാ?
മോളെ.